ചേങ്ങില എന്ന നിത്യശുദ്ധിയുള്ള അടിയന്തരവാദ്യം. ക്ഷേത്ര അടിയന്തര വാദ്യത്രയങ്ങളിൽ പ്രധാനിയായ ഒരു വാദ്യമാണ് ചേങ്ങില. ഘനവാദ്യങ്ങളുടെ ഗണത്തിൽ ഉൾപ്പെടുന്ന വൃത്താകൃതിയിലുള്ള ഈ വാദ്യം വെള്ളോട്, ഓട്, പിത്തള, വെളുത്തീയം എന്നിവ കൂട്ടിച്ചേർത്ത് ഉപയോഗിച്ച് ആണ് നിർമ്മിക്കുന്നത്. അറ്റത്തുള്ള രണ്ടു ദ്വാരങ്ങളിലൂടെ ചരട് കോർത്ത് ഇടതു കൈയിലെ തള്ളവിരലിൽ അണിഞ്ഞാണ് ഈ വാദ്യം കൊട്ടുന്നത്. കൊട്ടാനായി കോലുപയോഗിക്കുന്നു. തെങ്ങിന്റെ ഉണങ്ങിയ കോഞ്ഞാട്ട എന്ന തുറന്ന ശബ്ദവും ണ എന്ന അടഞ്ഞ ശബ്ദവും ണാം എന്ന തുറന്ന ശബ്ദവും വ്യക്തമായി ധ്വനിപ്പിച്ചുകൊണ്ട് പാണിക്കൊട്ടിനു നിർബന്ധമായി ഉപയോഗിക്കുന്ന വാദ്യമാണ് ചേങ്ങില. കൂടാതെ ശീവേലി, ശ്രീഭൂതബലി, ഉത്സവബലി, ശുദ്ധിക്രിയകൾ, കലശപൂജ, അഭിഷേകങ്ങൾ, കൊട്ടിപ്പാടി സേവ, കഥകളിപ്പദം എന്നിവയിലെല്ലാം ഉപയോഗിക്കുന്ന വാദ്യമാണ് ചേങ്ങില. വലിയ പാണി കൊട്ടുമ്പോൾ മരത്തിനോളം പ്രാധാന്യം ചേങ്ങിലയ്ക്കുമുണ്ട്. അക്ഷരമാത്രകളിലധിഷ്ഠിതമായ മരപ്പാണിയിൽ മരം കൊട്ടുന്നയാൾക്കു തുണയായി കൈകളുടെ ഗതിവിഗതികൾ കൃത്യമായി കാണിച്ചുകൊടുക്കുന്നതിൽ ചേങ്ങിലക്കാരന് സുപ്രധാന ചുമതലയുമുണ്ട്. മന്ത്രോച്ചാരണങ്ങൾ കൊണ്ടും മണിനാദം കൊണ്ടും പൂജാരി ഈശ്വരചൈതന്യത്തെ ഉണർത്തുമ്പോൾ കൊട്ടിപ്പാടി സേവയിൽ കീർത്തനങ്ങൾ പാടി ഇടയ്ക്കയുടെയും ചേങ്ങിലയുടെയും ശ്രവണസുന്ദര ശബ്ദം കൊണ്ട് മാരാർ ഈശ്വരനെ സേവിക്കുന്നു. ക്ഷേത്ര അടിയന്തര വാദ്യങ്ങളിൽ ഏറ്റവും ശുദ്ധിയുള്ള ഒരേയൊരു വാദ്യം എന്ന പ്രത്യേകത കൊണ്ടാവാം ഉത്സവബലി, കലശം എന്നിവയുടെ താന്ത്രിക ചടങ്ങുകൾക്ക് അവസാനം മാരാർ ദക്ഷിണ വാങ്ങുന്നത് ചേങ്ങിലയിലാണ്.